കൊടുങ്ങല്ലൂർ- ഷൊർണൂർ റോഡ് അറ്റക്കുറ്റപ്പണികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണം ആരംഭിക്കും: മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊടുങ്ങല്ലൂർ- ഷൊർണൂർ റോഡ് നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് റോഡിലെ അറ്റകുറ്റപ്പണികൾ ജൂലൈ 5-നകം പൂർത്തിയാക്കാൻ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകി. കൊടുങ്ങല്ലൂർ- ഷൊർണൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേർന്ന അവലോകന യോഗത്തിലാണ് കെഎസ്ടിപി അധികൃതർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് വിവിധ സ്ഥലങ്ങളിൽ പാച്ച് വർക്ക് നടത്തേണ്ടതുണ്ട്. പുതുതായി രൂപപ്പെട്ട കുഴികളും തകരാറുകളും ജൂലൈ 5-നകം പരിഹരിച്ച് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇതിന് മുന്നോടിയായുള്ള യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ജോലികൾ ആരംഭിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. അറ്റകുറ്റപ്പണിക്ക് ശേഷം ഗതാഗത ക്രമീകരണങ്ങൾ നടത്തി വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നതിനുള്ള ഡൈവേർഷൻ പ്ലാൻ ബസ് ഉടമകൾ, വ്യാപാര വ്യവസായി പ്രതിനിധികൾ എന്നിവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. സ്വകാര്യ ബസ് സർവീസ് നടത്തുന്നവർക്ക് ഭീമമായ നഷ്ടം വരാത്ത രീതിയിലും സുരക്ഷ ഉറപ്പാക്കിയും പ്രവൃത്തികൾ ആസൂത്രണം ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കി. പണി പൂർത്തിയാക്കിയ പാലയ്ക്കൽ- അമ്മാടം റോഡ് പരിശോധനയ്ക്ക് ശേഷം ജൂലൈ 2-ന് തുറന്നു നൽകാനും യോഗത്തിൽ തീരുമാനിച്ചു. കളക്ടറേറ്റിലെ വീഡിയോ കോൺഫറൻസ് റൂമിൽ ചേർന്ന യോഗത്തിൽ ADM T Murali, Thrissur rural SP Navneet Sharma, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ പി.എം. കുര്യൻ, കെഎസ്ടിപി ഉദ്യോഗസ്ഥൻ, ബസ് ഉടമ സംഘടനകളുടെ പ്രതിനിധികൾ, വ്യാപാരി സംഘടന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.